യേശുവിനു വേണ്ടി ജീവിക്കാൻ സംഗീത കരിയർ അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ച് ലാറ്റിൻ അമേരിക്കയിലെ പ്രസിദ്ധ പോപ്പ് ഗായകനായ DADDY YANKEE. പ്യൂർട്ടോ റിക്കോയിലെ ജോസ് മിഗുവേൽ കൊളേസിയത്തിൽ നടന്ന തന്റെ അവസാന സംഗീത പരിപാടിക്കിടയിലാണ് ഇനി തന്റെ ജീവിതം ക്രിസ്തുവിനായി സമർപ്പിക്കുകയാണെന്ന പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത്.
Pero me di cuenta de algo que dice la Biblia. ¿De qué le vale al hombre ganar el mundo entero si pierde su alma? Por eso esta noche reconozco y no me avergüenzo en decirle al mundo entero que Jesús vive en mí y que yo viviré para Él.
യേശുക്രിസ്തു എന്നിൽ ജീവിക്കുന്നുണ്ടെന്നും ഞാൻ യേശുക്രിസ്തുവിലാണ് ജീവിക്കുന്നതെന്നും ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയാൻ തനിക്ക് യാതൊരു വിധത്തിലുള്ള ലജ്ജയുമില്ലെന്ന് താരം വെളിപ്പെടുത്തി. യേശു എന്നിൽ വസിക്കുന്നുവെന്നും അവനുവേണ്ടി ഞാൻ ജീവിക്കുമെന്നും യങ്കി പറഞ്ഞു. ലോകത്തെ മുഴുവൻ ഇതറിയിക്കാൻ എനിക്ക് ലജ്ജയില്ല. ആർക്കും നികത്താൻ കഴിയാത്ത ഒരു ശൂന്യത നികത്താൻ വർഷങ്ങളായി ഞാൻ ശ്രമിച്ചു. ഞാനൊരു ലക്ഷ്യം കണ്ടെത്താൻ ശ്രമിച്ചു. പല അവസരങ്ങളിലും ഞാൻ സന്തോഷവാനാണെന്ന് തോന്നുന്നുവെങ്കിലും പക്ഷേ എനിക്ക് പൂർണ്ണത അനുഭവപ്പെടുന്നില്ലായിരുന്നു. എന്റെ കൈവശമുള്ള സംഗീതം, സോഷ്യൽ നെറ്റ്വർക്കുകൾ, പ്ലാറ്റ്ഫോമുകൾ, മൈക്രോഫോൺ എന്നിങ്ങനെ യേശു എനിക്ക് നൽകിയതെല്ലാം അവിടുത്തെ രാജ്യത്തിനായി ഉപയോഗിക്കാനാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. ഒരു ബേസ്ബോൾ താരമാകണമെന്നാഗ്രഹിച്ച DADDY YANKEE അവിചാരിതമായിട്ടാണ് സംഗീത ലോകത്തിലേക്ക് കടന്നുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ നോ മേഴ്സിയാണ് ആദ്യത്തെ ആൽബം. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഗസോലീന എന്ന ഗാനം വൻ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പ്യൂർട്ടോ റിക്കയിലെ പ്രശസ്ത ഗാനരചയിതാവ് ലൂയിസ് ഫോൺസിയോടൊപ്പം റാമോൺ റോഡ്രിഗസ് പുറത്തിറക്കിയ ഡെസ്പാസീറ്റോ ഗാനവും ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് സംഗീത പ്രേമികളാണ് ഏറ്റെടുത്തത്. International desk, Shekinah news.